നമസ്കാരം. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ ചെയ്തിട്ടും ഒന്നും നടക്കാതെ നിൽക്കുന്ന ഒരവസ്ഥയിലാണോ? പല കാര്യങ്ങളും നടക്കണം എന്നാഗ്രഹിച്ചിട്ട് ഒന്നും നടക്കുന്നില്ല. ജീവിതത്തിൽ ഒരുപാട് സമ്പത്തും സ്വത്തൊന്നും വേണ്ടെങ്കിലും അത്യാവശ്യം ചില കാര്യങ്ങൾ ഒന്ന് നടന്ന് കിട്ടിയിരുന്നെങ്കിൽ തൽക്കാലം സമാധാനമായിട്ടൊന്ന് ജീവിക്കായിരുന്നു എന്ന് തോന്നുന്നുണ്ടോ? അതല്ലെങ്കിൽ ചില പ്രശ്നങ്ങൾ, ബന്ധങ്ങളിലുള്ള പ്രശ്നങ്ങൾ, ഇതൊക്കെ ഒന്ന് ശരിയായി കിട്ടിക്കഴിഞ്ഞാൽ തന്നെ ഒരു സമാധാനത്തോടെ ഒരു ദിവസമെങ്കിലും ഒന്ന് കിടന്നുറങ്ങായിരുന്നു. അല്ലെങ്കിൽ മറ്റുള്ളവർക്കൊക്കെ നല്ല പിന്നെ ഗുണം മെച്ചമുണ്ട്, എനിക്ക് മാത്രം എന്താ ഇങ്ങനെ, എന്ത് ചെയ്തിട്ടും ഒരു കാര്യം നടക്കുന്നില്ല എന്നുള്ളൊരു സാഹചര്യത്തിലാണോ നിങ്ങൾ നിൽക്കുന്നത്? അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നിങ്ങളിലേക്ക് വരാൻ, എന്ത് കാര്യം നിങ്ങളിലേക്ക് വന്നു ചേരാൻ ഒരുപാട് തടസ്സങ്ങൾ നിലനിൽക്കുന്നുണ്ട്. ആ തടസ്സങ്ങൾ മാറ്റിയെടുത്താൽ മാത്രമേ നിങ്ങളുടെ ജീവിതം ഒരു പുരോഗതിയിലേക്ക് പോവുള്ളൂ. അതില്ലാത്തിടത്തോളം കാലം നിങ്ങൾ സാമ്പത്തികമായും മറ്റുള്ള പല പ്രശ്നങ്ങൾ കൊണ്ടും കുടുംബപരമായും എല്ലാ കാര്യങ്ങൾ കൊണ്ടും നിങ്ങൾ ഒരുപാട് ബുദ്ധിമുട്ടും. ഓരോ ദിവസം കഴിയും തോറും മാനസികമായി തളർന്നുകൊണ്ടേയിരിക്കും. പിന്നീട് അത് ഡിപ്രഷനിലേക്കും മറ്റ് മാനസികാവസ്ഥയിലേക്കും മാറാനും സാധ്യതയുണ്ട്. കാരണം വിചാരിച്ച കാര്യങ്ങളൊന്നും നടക്കുന്നില്ല, ഓരോ ദിവസവും ടെൻഷൻ തന്നെ, അതിലൊരു മാറ്റമില്ല. സമാധാനമായിട്ടൊന്ന് ജീവിക്കണം എന്നുള്ളൊരാഗ്രഹം ഉണ്ടെങ്കിലും അതിനും നടക്കുന്നില്ല. സാമ്പത്തിക പ്രയാസം അത് ഏറെ കൂടുതലായി നിൽക്കുന്നൊരവസ്ഥ, ഒന്നിനും കാശില്ല അല്ലെങ്കിൽ പണമില്ല, അങ്ങനത്തെ ഒക്കെ ഒരവസ്ഥയിലായിരിക്കും പിന്നീട് അങ്ങോട്ട് പോവുക. കാരണം ഈ തടസ്സങ്ങൾ നിലനിൽക്കുന്നിടത്തോളം കാലം നിങ്ങളിലേക്ക് ഒരു കാര്യം അത്ര പെട്ടെന്ന് നല്ല കാര്യങ്ങളൊന്നും വന്നു ചേരില്ല. അതിനെല്ലാം തടസ്സങ്ങളുണ്ട്. അത് നിങ്ങൾക്ക് മാറ്റാൻ കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എല്ലാ കാര്യങ്ങളും വന്നു ചേരാൻ തുടങ്ങും. പക്ഷെ അത് എങ്ങനെ മാറ്റിയെടുക്കണം എന്നുള്ളതിനെക്കുറിച്ച് കൃത്യമായിട്ടൊരു അറിവില്ലാത്തത് കൊണ്ട് എല്ലാവരും ചെയ്യുന്നത് സാധാ പോകുന്ന പോലെ അങ്ങ് പോവും. അപ്പോഴെന്താന്ന് വെച്ചാൽ കൂടുതൽ കൂടുതൽ ആ പ്രശ്നങ്ങളിലേക്ക് തന്നെ വീണ്ടും ചെന്ന് അടുക്കുകയാണ് ചെയ്യുന്നത്. വീണ്ടും വീണ്ടും ആ പ്രശ്നങ്ങൾ തന്നെ വീണ്ടും വരും. ഓരോ ദിവസം കഴിയും തോറും ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് കരുതിയിരിക്കും തോറും വീണ്ടും അത് തന്നെ വരുള്ളൂ. കാരണം നല്ല കാര്യങ്ങൾ വരാൻ അവിടെ തടസ്സങ്ങൾ നിലനിൽക്കുന്നതുകൊണ്ട് അത് വരാത്തതുകൊണ്ട് പിന്നെ സംഭവിക്കുന്നതെല്ലാം നമുക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളായിരിക്കും. അപ്പോൾ ഇത് എങ്ങനെയാണ് മാറ്റിയെടുക്കേണ്ടതെന്ന് വെച്ചാൽ നിങ്ങൾക്ക് തന്നെ ചെയ്യാവുന്ന കാര്യങ്ങളാണ്. നിങ്ങൾക്കത് മാറ്റിയെടുക്കുക. അതറിയാത്തത് കൊണ്ടാണ് പല വ്യക്തികൾക്കും അത് ചെയ്യാൻ കഴിയാത്തത്. അതിന് നിങ്ങൾ നിങ്ങ മെഡിറ്റേഷൻ സ്ഥിരമായിട്ട് പ്രാക്ടീസ് ചെയ്യുന്ന വ്യക്തികളാണ് എങ്കിൽ തീർച്ചയായിട്ടും അതിന് ഓരോന്നിനും ഓരോ തരം മെഡിറ്റേഷനുണ്ട്. അത് നിങ്ങൾക്ക് അതിലേത് നിങ്ങൾക്ക് അനുയോജ്യമായത് ഏതാണെന്ന് നോക്കി തിരഞ്ഞെടുത്ത് അത് സ്ഥിരമായി ചെയ്യാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ആ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് സാധിച്ചു കിട്ടും. കാരണം നിങ്ങളിൽ നിന്നുള്ള തടസ്സങ്ങൾ പതുക്കെ പതുക്കെ മാറിപ്പോകും. ചില വ്യക്തികളത് എങ്ങനെ ചെയ്യേണ്ടതെന്ന് അറിയാത്തത് കൊണ്ട് പല രീതിയിലും ചെയ്യുമ്പോൾ വിചാരിച്ചത്ര ഫലം കിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് അറിയുന്നൊരു വ്യക്തികളോട് ചോദിച്ച് മനസ്സിലാക്കി ഇന്ന കാര്യത്തിന് ഇന്ന ഏത് മെഡിറ്റേഷൻ എങ്ങനെ ചെയ്യണം എന്നുള്ളത് ചോദിച്ച് മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ അത് നിങ്ങൾ തുടർന്ന് കൊണ്ടുപോവുകയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ പിന്നീട് അത് ഈ തടസ്സങ്ങളങ്ങ് മാറി വരാൻ തുടങ്ങിക്കഴിഞ്ഞാൽ പിന്നീട് നല്ലതിലേക്ക് മാത്രമേ മുന്നോട്ട് പോവുകയുള്ളൂ. വിചാരിച്ച കാര്യങ്ങളും എല്ലാം സാധിച്ച് കിട്ടുകയും ചെയ്യും. ഒന്നിനും തടസ്സങ്ങളില്ലാതെ എല്ലാം നടക്കുകയും ചെയ്യും. ചില വ്യക്തികൾക്കത് എങ്ങനെയെന്നറിയാത്തത് കൊണ്ട് അത് പിന്നെ മെഡിറ്റേഷൻ പല ഇതിലും നോക്കി ചെയ്യുന്നത് കൊണ്ട് അത് ഏത് ഏതിനു വേണ്ടി ചെയ്യേണ്ടതാണെന്ന് കൃത്യമായി അറിയാത്തത് കൊണ്ട് ഏതെങ്കിലും ഒന്ന് ചെയ്യും. അതുകൊണ്ട് അപ്പോൾ വലിയ വിചാരിച്ച ഫലം കിട്ടിക്കൊള്ളണമെന്നില്ല. അപ്പോൾ നിങ്ങളിത് കൃത്യമായിട്ട് നിങ്ങളുടെ ആവശ്യം എന്താണ്, ബുദ്ധിമുട്ട് എന്താണ് എന്നറിഞ്ഞിട്ട് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ഈ മെഡിറ്റേഷൻ ചെയ്യാമെന്ന് പറഞ്ഞാൽ നിങ്ങളെ എനർജിയെ ശക്തിയായി നിലനിർത്തുക എന്നുള്ളതാണ്. നല്ല രീതിയിൽ ശക്തിയായി യൂണിവേഴ്സിലേക്ക് നിലനിർത്തുക എന്നുള്ളതാണ്. അപ്പോൾ തന്നെ നിങ്ങളുടെ നെഗറ്റീവായ തടസ്സങ്ങളെല്ലാം നിങ്ങൾക്ക് മാറിക്കിട്ടുകയും നിങ്ങൾ ഉദ്ദേശിച്ച കാര്യങ്ങളൊക്കെ നടക്കുകയും ചെയ്യും. പിന്നെ വളരെ പെട്ടെന്ന് സാധിക്കേണ്ട ചില കാര്യങ്ങളുണ്ട്. പെട്ടെന്ന് സാമ്പത്തികമായിട്ടും അല്ലെങ്കിൽ കുടുംബ ബന്ധങ്ങളായാലും വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് അത് മാറിക്കിട്ടേണ്ടതായ ചില സാഹചര്യങ്ങളുണ്ട്. അധികം വെയിറ്റ് ചെയ്യാനൊന്നും പറ്റാത്തൊരവസ്ഥ. അങ്ങനെ ഉള്ള കാര്യങ്ങൾക്ക് വളരെ പെട്ടെന്ന് ഗുണം കിട്ടുന്ന മറ്റ് പല കാര്യങ്ങളും ചെയ്യേണ്ടതുണ്ട് ഇതിൻ്റെ കൂട്ടത്തിൽ. അത് ചെയ്തു കഴിഞ്ഞാൽ നിങ്ങളുടെ ആ കാര്യങ്ങൾ വളരെ പെട്ടെന്ന് ക്ലിയർ ആവുകയും ചെയ്യും. പിന്നീട് അവിടുന്ന് മെഡിറ്റേഷൻ സ്ഥിരമായി നിങ്ങൾ കൊണ്ടുപോവുകയാണെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിൽ ഒരു കാര്യത്തിനും തടസ്സങ്ങളില്ലാതെ മുന്നോട്ട് വിചാരിച്ച പോലെ കുടുംബജീവിതവും സാമ്പത്തിക കാര്യങ്ങളും എല്ലാം നല്ല രീതിയിൽ നടക്കാൻ തുടങ്ങും. അതിന് നിങ്ങൾക്ക് പിന്നെ എന്ത് കാര്യം ചെയ്യുന്നതിന് മുൻപും വിശ്വാസത്തോടു കൂടി വേണം നിങ്ങൾ ആ കാര്യത്തിലേക്ക് ഇറങ്ങി പുറപ്പെടാൻ. നിങ്ങൾക്കിതിനെക്കുറിച്ച് കൂടുതൽ നിങ്ങളുടെ ആവശ്യം എന്താണ് എന്നറിയാൻ പിന്നെ ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇതിൽ വാട്സാപ്പ് നമ്പറുണ്ട്. അതിൽ നിങ്ങൾ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ കാര്യം എന്താണെന്നറിഞ്ഞ് പിന്നെ അതിന് വേണ്ടത് എന്താന്ന് കൃത്യമായിട്ട് പറഞ്ഞു തന്ന് ആ കാര്യം അതേപോലെ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ കാര്യങ്ങളെല്ലാ തടസ്സങ്ങളും ഇപ്പോൾ നിലവിലുള്ള എന്ത് തടസ്സങ്ങളാണോ നിങ്ങൾക്ക് നേരിട്ടുകൊണ്ടിരിക്കുന്നത് അതൊക്കെ വളരെ പെട്ടെന്ന് മാറി നിങ്ങളുടെ കാര്യം വളരെ ക്ലിയറായി മുന്നോട്ട് പോകും. അതല്ല നിങ്ങൾക്ക് സ്വയം ചെയ്യാൻ കഴിവുള്ളവരാണ് ഈ മെഡിറ്റേഷനും കാര്യങ്ങളൊക്കെ ചെയ്ത് പരിശീലിച്ച് അതിൻ്റെ ആ ഗുണഫലം കിട്ടുന്നവരെ വെയിറ്റ് ചെയ്യേണ്ടി വരും. അത് വെയിറ്റ് ചെയ്ത് നിങ്ങൾ മുന്നോട്ട് പോകാൻ തയ്യാറാണെന്നുണ്ടെങ്കിൽ അത് കൃത്യമായിട്ട് ഏതെങ്കിലും ഒരു വ്യക്തിയിൽ നിന്ന്, അറിവുള്ള വ്യക്തിയിൽ നിന്ന് അത് പഠിച്ച് നിങ്ങളതുപോലെ ചെയ്യുകയാണെങ്കിൽ ജീവിതകാലം മുഴുവൻ നിങ്ങളുടെ കാര്യങ്ങൾ കൃത്യമായിട്ട് നടക്കുകയും ചെയ്യും. അപ്പം അതിന് നിങ്ങൾ ചെയ്യേണ്ടത്, അതിന് തയ്യാറായൊരു മനസ്സ്, നമുക്ക് ജീവിതത്തിൽ മാറ്റം വേണം, എനിക്ക് ഇന്ന പ്രശ്നങ്ങളാണ് എൻ്റെ ജീവിതത്തിലുള്ള തടസ്സങ്ങളാണ് നിലനിൽക്കുന്നത്, അതുകൊണ്ടാണ് എൻ്റെ ജീവിതത്തിലേക്കൊന്നും വരാത്തത് എന്നുള്ള തിരിച്ചറിവും അത് മാറ്റിയെടുക്കാനുള്ളൊരു മനസ്സും അതിന് തയ്യാറായിട്ടുള്ളൊരു ചിന്താഗതിയുമാണ് വേണ്ടത്. അതിന് തയ്യാറായിട്ട് നിങ്ങൾ അതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടാൽ തീർച്ചയായിട്ടും നിങ്ങളെ തടസ്സങ്ങൾ മാറ്റാനുള്ള വഴികൾ നിങ്ങൾ തന്നെ കണ്ടെത്താൻ തുടങ്ങും. അപ്പോൾ നിങ്ങൾക്ക് ആ കാര്യങ്ങൾ കൂടുതൽ മനസ്സിലാവും. അപ്പോൾ അത് മാറ്റിക്കഴിഞ്ഞാൽ നിങ്ങളുടെ ജീവിതത്തിൽ വിചാരിച്ച കാര്യങ്ങളെല്ലാം നിങ്ങൾക്ക് വളരെ ഈസി ആയിട്ട് കാര്യങ്ങൾ നടക്കും. നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊക്കെ കൂടുതൽ അറിയണമെന്നുണ്ടെങ്കിൽ ഇതിലെ വാട്സാപ്പ് നമ്പറിൽ മെസ്സേജ് ചെയ്താൽ നിങ്ങൾക്ക് അതിൻ്റെ റിപ്ലൈ കിട്ടും. അപ്പോൾ അതിന് എങ്ങനെയാണ്, എന്താണ് നിങ്ങളുടെ പ്രശ്നം, എന്താണ് ബുദ്ധിമുട്ടെന്ന് അറിഞ്ഞ് അതിനനുസരിച്ചുള്ള കാര്യങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിൽ നല്ലൊരു മാറ്റം വരുന്നതാണ്. അത് സ്ഥിരമായിട്ട് ആ പറഞ്ഞ പോലെ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും മാറി നല്ലൊരു ജീവിതത്തിലേക്ക് നിങ്ങൾക്ക് മുന്നോട്ട് കൊണ്ടുപോകാൻ പറ്റും. അപ്പോൾ താല്പര്യമുള്ളവർ മെസ്സേജ് ചെയ്യുക. എല്ലാവരും വളരെ സന്തോഷത്തോടും സ്വഭാവത്തോടും കൂടി ജീവിക്കട്ടെ എന്ന് ആഗ്രഹിച്ചുകൊണ്ടും ആശംസിച്ചുകൊണ്ടും നിർത്തുന്നു. നന്ദി, നമസ്കാരം.